Good morning guys. ഞങ്ങൾ രാവിലെ എണീറ്റു. Day 2 at Bangalore.
അങ്ങനെ രാവിലെ എണീറ്റ് ഞങ്ങൾ ഫ്രഷൊക്കെ ആയി. അപ്പോൾ ചേച്ചിയൊക്കെ താമസിക്കുന്ന അപ്പാർട്ട്മെൻറ്റ് താഴെ ഒരു ഷോപ്പിൽ പോകാനായിട്ട് പോയി. അങ്ങനെ ചേച്ചി പറഞ്ഞു ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി വെക്കാം, അപ്പോഴത്തേക്കും നിങ്ങൾ ജസ്റ്റ് ഒന്ന് പോയി ഈ അപ്പാർട്ട്മെൻറ്റ് ഫുൾ ഏരിയ ഒക്കെ കറങ്ങിയിട്ട് വരാം. നല്ല രസമുണ്ടായിരുന്നു. നല്ല നല്ല വാക്ക് വേസും അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങളൊക്കെ, കുരങ്ങൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ചേച്ചി ബ്രേക്ക്ഫാസ്റ്റ് ആകുമ്പോൾ വിളിക്കാമെന്ന് പറഞ്ഞു. ഞങ്ങൾ അവിടെ എല്ലാം ഫുള്ളിങ്ങനെ കറങ്ങി വന്നത് ആ നാലാമത്തെ ഫ്ലോറിലാണ് ഞങ്ങൾ താമസിച്ചത്. അങ്ങനെ അവിടെ എല്ലാം ചുറ്റിയതിന് ശേഷം ചേച്ചിയുടെ കോൾ വന്നു, ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാന്ന് പറഞ്ഞ്. അങ്ങനെ വീണ്ടും ഞങ്ങൾ മണ്ടയ്ക്ക് പോയിട്ട് പെട്ടെന്ന് റെഡിയായി. ഞങ്ങൾക്ക് ഇന്ന് ഞങ്ങളുടെ ലക്ഷ്യം എന്ന് പറയുന്നത് ഇവിടുത്തെ മാർക്കറ്റുകൾ എക്സ്പ്ലോർ ചെയ്യുക എന്നുള്ളതായിരുന്നു. സോ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് പെട്ടെന്ന് പെട്ടെന്ന് റെഡിയായി. ഇവിടുത്തെ കാലാവസ്ഥ പിടിക്കാത്തതുകൊണ്ടാണെന്ന് തോന്നുന്നു സെക്കൻഡ് ഡേ ആയപ്പോഴത്തേക്കിനും പൊടിയൊക്കെ അടിച്ചിട്ടായിരിക്കും എൻ്റെ കണ്ണിൽ ഭയങ്കര വേദനയും, കൺകുരു എന്തോ ആയിരുന്നെന്ന് തോന്നുന്നു, ഭയങ്കരമായിട്ടും വേദനയായിരുന്നു. അങ്ങനെ ഞങ്ങൾക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് സാമ്പാർ ആൻഡ് ദോശയായിരുന്നു. അതൊക്കെ ചൂടോടെ കഴിച്ചിട്ട് ഇവിടുന്ന് ചേച്ചീനെ ഡ്യൂട്ടിക്ക് കൊണ്ടുവിടുന്ന ഒരു ഓട്ടോ ചേട്ടനുണ്ട്. അപ്പോൾ പുള്ളിയുടെ ഓട്ടോ വിളിച്ചിട്ടുണ്ട് നമുക്ക് പോകാൻ വേണ്ടി. അപ്പോൾ ചേച്ചിക്ക് നൈറ്റ് ഡ്യൂട്ടി ഉള്ളതുകൊണ്ട് നമ്മളെ ജസ്റ്റ് ഇന്ന് മാർക്കറ്റൊക്കെ കാണിച്ചിട്ട് ചേച്ചി ഇന്നങ്ങ് തിരിച്ചു വരും. ബാക്കി ഞങ്ങൾ ചോദിച്ച് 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 പോകണം. അതാണ് ഇന്നത്തെ ഞങ്ങളുടെ ലക്ഷ്യം. അങ്ങനെ ഓട്ടോ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മലയാളികളെന്ന് പറയുമ്പോഴത്തേനും ചേട്ടൻ വേൽമുരുക ഹരഹര പാട്ടൊക്കെ ഇട്ട് ഭയങ്കര ഡാൻസൊക്കെ ആയിരുന്നു. അങ്ങനെ ഫൈനലി ഞങ്ങൾ മെട്രോയിലെത്തി. ഇവിടുത്തെ മെട്രോ നമ്മുടെ കൊച്ചി മെട്രോനെക്കാട്ടും ഭയങ്കര നീളമാണ്, ഭയങ്കര നീളവും ഭയങ്കര റഷാണ് എപ്പോഴും. ഈ ഒരു ടൈമിൽ പോയത് കൊണ്ട് രാവിലെ കുഴപ്പമില്ലായിരുന്നു. രാത്രിയൊക്കെ വരുമ്പോഴത്തേനും നമുക്ക് ഡോർ അടയ്ക്കാൻ പറ്റില്ല, അതുപോലെ ആൾക്കാരാണ്.
Guys, ഞങ്ങൾ മെട്രോയിൽ കയറിയേക്കുവാണ്.
അങ്ങനെ കുത്തി നിറച്ചാണ്
ഇവിടെ നമ്മൾ എണീറ്റ് കൊടുത്തില്ലെങ്കിൽ 500 രൂപ ഫൈൻ അടയ്ക്കും. പിഴ പിഴ. ഞങ്ങൾക്ക് പിഴയാകാൻ താല്പര്യമില്ലാത്തതുകൊണ്ട് ഞങ്ങൾ മൂന്നുപേരും എണീറ്റ് നിൽക്കുകയാണ്.
അങ്ങനെ ഇന്ന് ഞങ്ങൾ വന്നിട്ടുണ്ടായിരുന്നത് jayanagar എന്ന് പറയുന്ന മാർക്കറ്റിലായിരുന്നു. അപ്പം ദേ ആനിമോൾ എന്താണ്ടൊക്കെ പറയുന്നുണ്ട്, എന്തുവേണം. അങ്ങനെ ഞങ്ങൾ അവിടെ ചേച്ചി അപ്പം ഞങ്ങളെ വിട്ടിട്ടങ്ങ് പോയി. ഞങ്ങൾ പോയി ഉറങ്ങിക്കോളാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അന്തവും കുന്തവും ഇല്ലാതെ ഇങ്ങനെ നടന്ന് നടന്ന് ഒരു മാർക്കറ്റിൻ്റെ ഒരു വശത്തോടെ കയറി കുറേ ഇങ്ങനെ നിരന്തരം കിടക്കുക. എല്ലാ സാധനങ്ങളും കിട്ടും. പിന്നെ നമുക്ക് റേറ്റൊക്കെ നമ്മൾ ബാർഗെയിൻ ചെയ്തൊക്കെ മേടിക്കുവാണെങ്കിൽ നമുക്ക് നല്ല ലാഭത്തിനൊക്കെ കിട്ടും. പിന്നെ ഇവിടെ എന്തോ ഗണേശോത്സവമൊക്കെയാണ് തുടങ്ങുമായിരുന്നു. സോ റോഡ് സൈഡിലെല്ലാം ഇങ്ങനെ ഗണപതിയുടെ വിഗ്രഹങ്ങളും പൂജയ്ക്കുള്ള പൂവും കാര്യങ്ങളൊക്കെ വിൽക്കുകയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അങ്ങനെ നടന്ന് നടന്ന് നല്ല ടയേർഡായി. ലാസ്റ്റ് ഞങ്ങൾ മെട്രോ കയറി പോവാണ്. അപ്പം സ്ഥലമൊന്നും അറിയത്തില്ല, ചേച്ചി പറഞ്ഞ അനുസരിച്ച് ഇങ്ങനെ ചോദിച്ച് ചോദിച്ച് പോവാണ്. അപ്പം ഹിന്ദി ഇവിടെ എല്ലായിടത്തും ചലിക്കും. അപ്പം എനിക്ക് ഹിന്ദി അറിയാവുന്നതുകൊണ്ട് ഇങ്ങനെ ചോദിച്ച് ചോദിച്ച് ഞങ്ങൾ പോവാണ്. ഫൈനലി ഞങ്ങൾ വീട്ടിലെത്തി. നല്ല ടയേർഡായിരുന്നു. വീട്ടിൽ ചെന്ന് ഫുഡ് ഫ്രഷായി ഫുഡ് കഴിക്കുന്നൊന്നും എടുക്കാനുള്ളൊരു മാനസികാവസ്ഥയല്ലായിരുന്നു. അപ്പോൾ ഇത്ര ഉള്ളായിരുന്നു. അടുത്ത വീഡിയോ ആയിട്ട് കാണാതിരിക്കും. Bye, God bless you all. By the way, ഇവിടുത്തെ ടിക്കറ്റ് എന്ന് പറയുന്നത് ഈ ഒരു സാധനമാണ്, റൗണ്ട് സാധനം. അത് നമ്മൾ ഇറങ്ങുമ്പോൾ അവിടെ ഒരു ഇതിനകത്ത് ഇടണം.